ജപ്തി ഭീഷണിയിൽ നിന്ന് രക്ഷ നേടാൻ സ്വന്തം വീടും സ്ഥലവും സമ്മാന കൂപ്പണിലൂടെ വിറ്റഴിക്കാനൊരുങ്ങിയ ഒരു പ്രവാസി. കടബാധ്യതയും ഭാര്യയുടെ രോഗവും മൂലം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായ കണ്ണൂർ അടക്കത്തോട് സ്വദേശി ബെന്നി തോമസാണ് തന്റെ നിർഭാഗ്യങ്ങളിൽ നിന്ന് കരകയറാൻ ഭാഗ്യവാനെ തേടുന്നത്.
3 പതിറ്റാണ്ട് മുമ്പ് കേളകത്തെ മലയോര ഗ്രാമത്തിൽ നിന്ന് സൗദി അറേബ്യയിലേക്ക് വിമാനം കയറിയതാണ് ബെന്നി തോമസ്. ടാക്സി ഡ്രൈവറായിട്ടായിരുന്നു തുടക്കം. 2013-ലാണ് നാട്ടിൽ 26 സെന്റ് സ്ഥലം വാങ്ങി 3300 സ്ക്വയർ ഫീറ്റുള്ള ഈ വീട് വെച്ചത്. ദാരിദ്ര്യത്തോട് പടപൊരുതി ജീവിച്ച ബെന്നിയുടെ സ്വപ്ന സാക്ഷാത്കാരമായിരുന്നു വീട്. പിന്നാലെ 7 വർഷങ്ങൾക്ക് മുമ്പ് സൗദിയിൽ വാഹനങ്ങളുടെ ഒരു സ്പെയർ പാർട്സ് കച്ചവടം ആരംഭിച്ചു. പേരാവൂർ സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ നിന്ന് 45 ലക്ഷം രൂപ ലോൺ എടുത്തും സുഹൃത്തുക്കളിൽ നിന്ന് കടം വാങ്ങിയുമൊക്കെയാണ് കച്ചവടം തുടങ്ങിയത്. കഴിഞ്ഞ കോവിഡ് കാലത്താണ് എല്ലാം തകിടം മറിഞ്ഞത്. കച്ചവട സ്ഥാപനം സൗദി പോലീസ് സീൽ ചെയ്തു. അക്ഷരാർത്ഥത്തിൽ തെരുവിലേക്ക് ഇറങ്ങപ്പെട്ട അവസ്ഥ. പിന്നാലെയാണ് ഇരുട്ടടി പോലെ ഭാര്യയ്ക്ക് ക്യാൻസർ രോഗം സ്ഥിരീകരിച്ചത്. ഭാര്യയുടെ ചികിത്സാ ചെലവിനൊപ്പം ബാങ്കിലെ കടവും പെരുകി പെരുകി വന്നു. അതോടെ വീട് വിറ്റ് കടം വീട്ടാനായി ശ്രമം. ഒന്നും നടന്നില്ല. ബാങ്കിൽ നിന്ന് ജപ്തി നോട്ടീസ് കൂടി എത്തിയതോടെ പ്രതിസന്ധിയുടെ ആഴക്കയത്തിലായി. അങ്ങനെയാണ് ഒടുവിലത്തെ വഴി എന്ന നിലയിൽ സമ്മാനക്കൂപ്പൺ എന്ന ആശയത്തിലേക്ക് എത്തുന്നത്. 1500 രൂപ വിലയുള്ള 10,000 സമ്മാനക്കൂപ്പണുകളാണ് തയ്യാറാക്കിയിരിക്കുന്നത്. മെയ് 25-നാണ് നറുക്കെടുപ്പ്. 8000 കൂപ്പണെങ്കിലും വിറ്റുപോയാൽ കടം വീട്ടാനാകുമെന്നാണ് പ്രതീക്ഷ.
ആൾക്കാരെല്ലാവരും സഹായിക്കുന്നുണ്ട്, എല്ലാവരും സഹകരിക്കുന്നുണ്ട്. എല്ലാവർക്കും പരിമിതികളുണ്ടല്ലോ സഹായിക്കുന്നതിന്. അപ്പോൾ പിന്നെ നമ്മുടെ ഇപ്പോൾ സ്വത്ത് വിറ്റിട്ടാണെങ്കിലും വീട് ആണെങ്കിലും ഉള്ള വിറ്റിട്ടാണെങ്കിലും കട അതിൽ നിന്ന് എങ്ങനെയായാലും ഒരു അതിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.